ഹായ്, Canadian Malayaliയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഗാർഡൻ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. നമ്മുടെ ചെടികളൊക്കെ അത്യാവശ്യം വലുതായി തുടങ്ങി.
നിങ്ങളിപ്പോൾ കാണുന്ന ക്ലിപ്പ് ഞാൻ ജൂൺ മാസത്തിൽ എടുത്ത കേട്ടോ. ഗാർഡൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക. ജൂൺ മാസം അവസാനമായപ്പോഴേക്കും നമ്മുടെ സ്ട്രോബെറിയിലും റാസ്ബെറിയിലും ഒക്കെ ഫ്രൂട്ട്സ് ഉണ്ടായി തുടങ്ങി. സ്ട്രോബെറിക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സ്ട്രോബെറിയുടെ അത്രയും വലിപ്പമൊന്നും ഇല്ലെങ്കിലും നല്ല മധുരം ഉണ്ടായിരുന്നു. ഒരു ഡീസൻറ്റ് സൈസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ റാസ്ബെറിയിലും പഴങ്ങളുണ്ടായി തുടങ്ങി. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇങ്ങനെ റെഡ് കളറിൽ ചെറിയ ചെറിയ പഴങ്ങൾ റാസ്ബെറിയിൽ അവിടെ ഇവിടെയായിട്ട് ഉണ്ടായിട്ടുണ്ട്.
നീതൻ, അപ്പം സ്ട്രോബെറി പറിക്കാം കേട്ടോ. ഓ, വെള്ളത്തിൽ വാഷ് ചെയ്യണം നമുക്ക്. വാഷ് ചെയ്യണം. Wash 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 ചെയ്തിട്ടല്ലേ കഴിക്കണം നമ്മൾ. നീതന് സ്ട്രോബെറി വേണോ? എന്നാ അപ്പം നോ നോ നോ, അപ്പം കുറച്ച് തരാം. ഇത് കളയട്ടെ. സ്ട്രോബെറി നല്ല സ്ട്രോബെറി ആണോ? ഓ, നല്ല സ്ട്രോബെറി ആണോ? നല്ല റാസ്ബെറി ആണോ? കഴിക്കണ്ടേ?
അതുപോലെ തന്നെ നമ്മുടെ ചീരകൃഷി നല്ലൊരു വിജയമായിരുന്നു കേട്ടോ. അപ്പോൾ നട്ടിട്ടൊരു 4-5 വീക്സ് ആയപ്പോഴേക്കും ആദ്യമായിട്ട് നമുക്ക് ചീര എടുക്കാൻ പറ്റി. എല്ലാം ഒരു 5-6 ഡേയ്സ്, ഒരു വീക്കിലിയെങ്കിലും നമുക്കൊരു തോരൻ വയ്ക്കാനുള്ള ചീര കിട്ടും. ഇനി നമ്മുടെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് നമ്മുടെ ബാക്ക് യാർഡ് അത്യാവശ്യം പുല്ലൊക്കെ വളർന്ന് മെനക്കെട്ട് കിടക്കുവാണ്. ഇനിയിപ്പോൾ എന്നാൽ ഞാൻ പുല്ലൊന്ന് വെട്ടിയിട്ട് നിങ്ങളെ ഞാൻ ഗാർഡൻ കാണിച്ചു തരാം കേട്ടോ. ഈ രണ്ട് ടൂൾസ് വെച്ചാണ് ഞാനിപ്പോൾ നമ്മുടെ പുല്ലൊക്കെ വെട്ടാൻ പോകുന്നത്. ഈ വലിയ ഗ്രീൻ ടൂളിൻ്റെ പേരാണ് ലോൺ മോവർ. ഇത് വെച്ചാണ് നമ്മൾ മെയിനായിട്ട് പുല്ല് വെട്ടണത്. പിന്നെ ഈ ബ്ലാക്ക് ബോക്സിൽ വെട്ടണ പുല്ലൊക്കെ കളക്ട് ആയിക്കോളും. ലോൺ മോവർ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ സൈഡൊന്നും അത്ര പെർഫെക്ഷനിൽ നമുക്ക് വെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ സൈഡൊക്കെ ഒന്ന് ട്രിം ചെയ്യാൻ വേണ്ടി ഒരു ട്രിമ്മർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലോൺ മോവറും ട്രിമ്മറും രണ്ടും ഇലക്ട്രിസിറ്റിയിൽ വർക്ക് ചെയ്യണതാണ്. നമുക്ക് ഒത്തിരിയൊക്കെ ഏരിയ ഉണ്ടെങ്കിൽ നമുക്കതിനെ കേബിൾ വലിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ ഗ്യാസിൽ, നമ്മൾ പെട്രോളിൽ വർക്ക് ചെയ്യണ ട്രിമ്മറും ലോൺ മോവറൊക്കെ ഉപയോഗിക്കേണ്ടി വരും.
ലോൺ മോവർ ഉപയോഗിച്ച് പുല്ല് വെട്ടാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് നമ്മൾ എത്ര എത്ര കനത്തിൽ പുല്ല് വെട്ടണമെന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. എന്നിട്ട് ജസ്റ്റ് അങ്ങ് തള്ളിക്കൊണ്ട് നടന്നാൽ മതി. അത് ഇങ്ങനെ വെട്ടി വെട്ടി പൊക്കോളും. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഞാൻ എപ്പോഴും പുല്ല് വെട്ടി തീരാറുണ്ട്. ഇങ്ങനെ വെട്ടണ പുല്ലൊക്കെ നമ്മുടെ പുറകിലെ ബ്ലാക്ക് കളറുള്ള ബാഗിൽ വന്ന് കളക്ട് ആവുന്നുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് നിറയും. നിറയുമ്പോൾ അത് കൊണ്ടുപോയി കളയണം. പകുതി വെട്ടിയപ്പോഴേക്കും നമ്മുടെ ബാഗ് നിറഞ്ഞു കേട്ടോ. ഇനി ഇത് കൊണ്ടുപോയി കളയണം. നമ്മുടെ ബാക്ക് യാർഡിൽ ബാക്ക് ലൈനിൽ നമുക്ക് രണ്ട് വേസ്റ്റ് ബിന്നുണ്ട്. ഇങ്ങനെ ഓരോ വീട്ടിലേക്കും സിറ്റി വേസ്റ്റ് ബിൻ തന്നിട്ടുണ്ട്. ഈ പച്ച ബിന്നിലാണ് നമ്മുടെ ഗാർഡൻ വേസ്റ്റ് ഒക്കെ ഇടേണ്ടത്. മറ്റേ ബ്ലാക്ക് ബിന്നിൽ നമുക്ക് ബാക്കിയുള്ള വേസ്റ്റ് ഇടാം. അങ്ങനെ ഒരുവിധം ഓടിച്ചിട്ട് ഞാൻ പുല്ലൊക്കെ വെട്ടി തീർക്കുവാണ്. പുല്ലല്ലേ, അത് തന്നെ വളർന്നോളും, കെയറൊന്നും വേണ്ടാന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ നമ്മൾ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യണ അത്രയും പാട് തന്നെയുണ്ട്. നമ്മുടെ ഈ ലോൺ മെയിൻറ്റെയിൻ ചെയ്യാനും അതിൻ്റെ അകത്ത് വീടുണ്ടാവും, പിന്നെ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
പുല്ല് വെട്ടാൻ നേരം ഈ സോളാർ ലൈറ്റ് എല്ലാം ഊരി വെച്ചായിരുന്നു. ഇനി അതെല്ലാം തിരിച്ചു പിടിപ്പിക്കട്ടെ കേട്ടോ. Yes, light.
ഇനി നമുക്ക് നമ്മുടെ ഗാർഡൻ എന്തായി നോക്കാം. ഞാൻ നമ്മുടെ ചീരയൊക്കെ പറിച്ച് കളയുക കേട്ടോ. അതിപ്പോൾ നട്ടിട്ട് കുറച്ച് വീക്സായി, അതിൻ്റെ ആവറേജ് ലൈഫ് സ്പാനൊക്കെ എത്തി തോന്നുന്നു. ഇത് പറിച്ച് കളഞ്ഞിട്ട് വീണ്ടും അവിടെ ചീര നടാൻ പോവാണ്. ഇനി നമുക്ക് നമ്മുടെ ഗാർഡനിലെ ബാക്കി ചെടികളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. മിൻ്റ് അത്യാവശ്യം വലുതായി, കുറേ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഒത്തിരി വെട്ടാതിരുന്നിട്ട് അത് പൂത്തു തുടങ്ങി. അതുപോലെ നമ്മുടെ കുഞ്ഞുള്ളിയും അത്യാവശ്യം വലുതായിട്ട് പൂത്തു തുടങ്ങി. നമ്മുടെ ഗാർഡനുള്ളിൽ കുറച്ച് ടൊമാറ്റോ ഉണ്ടായിരുന്നു, അതും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനതിൻ്റെ ചുവട്ടിലുള്ള ബ്രാഞ്ചസ് മുഴുവൻ വെട്ടിക്കളഞ്ഞു. അതങ്ങനെ മണ്ണിലേക്ക് മുട്ടി നിന്ന് കഴിഞ്ഞാൽ അതിന് നമ്മുടെ ടൊമാറ്റോയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുരുകുരാന്ന് ചെറിയ ബ്രാഞ്ചസ് ആണല്ലേ, അത് 45 ഡിഗ്രിയിൽ വളരുന്ന ഈ ബ്രാഞ്ചസിനെ സക്കേഴ്സ് എന്നാണ് പറയണത്. അത് നമ്മൾ ഒത്തിരി വളർത്താതിരിക്കുകയാണ് നല്ലത്. അത് വളർത്തുവാണെങ്കിൽ നമുക്ക് ഈൽഡ് ഉണ്ടാവുന്നതിന് പകരം ചെടി ഇങ്ങനെ വെറുതെ വളർന്നുകൊണ്ടിരിക്കും. അങ്ങനെ സക്കർ കാണുമ്പോൾ ഞാനത് അപ്പം തന്നെ നുള്ളി കളയാറുണ്ട്. ഒത്തിരി അത് വളർത്തേണ്ട കാര്യമില്ല. ചീരയൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗാർഡൻ അങ്ങ് എംപ്റ്റി ആയിപ്പോയി. ഉള്ളിലുണ്ടായിരുന്ന ബീൻസ് അത്യാവശ്യം വളർന്നിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് വളർന്നു വളർന്ന് വളരുന്നുണ്ട്. കുറച്ചുകൂടെ മണ്ണിടണം. പിന്നെ ക്യാരറ്റ് ആണെങ്കിലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ തന്നെ നമുക്കുള്ളത്, ഞാൻ മതിലിനോട് ചേർന്ന് കുറച്ച് ബീൻസ് നട്ടിട്ടുണ്ടായിരുന്നു വള്ളി കയറ്റി വിടാൻ വേണ്ടി. അതെന്തോ ഉണ്ടായില്ല, അതും ഇനി പറിച്ച് കളയാൻ പോവാണ്. പിന്നെ നമുക്കുള്ളത് ഇവിടെ സ്ട്രോബെറി ഉണ്ട്. സ്ട്രോബെറിയൊക്കെ നന്നായിട്ട് പിടിച്ചു വരും. പക്ഷേ നെയ്തം വന്ന് മിക്കപ്പോഴും അത് കുഞ്ഞായിരുന്നപ്പോൾ തന്നെ അത് പറിച്ച് കളയും. അവൻ എപ്പോഴും പറിച്ച് കളയും. അതുകൊണ്ട് അതിനൊത്തിരി ലൈഫില്ല. 2 സ്ട്രോബെറി പ്ലാന്റ് ഉണ്ട് കേട്ടോ. രണ്ടിലും ഒരു 2-3 ദിവസം കൂടുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് കിട്ടാറുണ്ട്. അതുപോലെ റാസ്ബെറിയും 2-3 ദിവസം കൂടുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് കിട്ടാറുണ്ട് കേട്ടോ.
വാ, ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ഗാർഡൻ കാണാം. ഏറ്റവും പുറകിൽ നട്ടായിരുന്ന വള്ളി കയറുന്ന ബീൻസ് വളർന്നു തുടങ്ങി. അതിങ്ങനെ വള്ളി കയറാൻ വേണ്ടി ഞാൻ കുറച്ച് കമ്പം കുത്തി വിട്ടിട്ടുണ്ട്. അതിലൊക്കെ അത് കയറുന്നുണ്ട്, വലുതാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മുമ്പിൽ നട്ടാണ് കുറ്റി ബീൻസ്. കുറ്റി ബീൻസ് ആണെങ്കിൽ പൂവൊക്കെ ഇട്ട് അതിൽ കുറച്ച് ബേബി ബീൻസൊക്കെ ഉണ്ടായി തുടങ്ങി. അതും നന്നായിട്ട് പോണു. പിന്നെ നമ്മളിവിടെ കുറച്ച് ടൊമാറ്റോ പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ടൊമാറ്റോ അത്യാവശ്യം നന്നായിട്ട് വളരുന്നുണ്ട്. ഇവിടെ പൂവൊക്കെ ഉണ്ടായി ചെറിയ ചെറിയ ടൊമാറ്റോ ഒക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ പറ്റും. അത്യാവശ്യം നന്നായിട്ട് തന്നെ പുറത്ത് ഇവിടെ നല്ല സൺലൈറ്റ് കൂടുതലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം നന്നായിട്ട് ഇവിടെ വളരുന്നുണ്ട്. ഇവിടെ ഞാൻ ചൂടൊക്കെ ചോട്ടിലുള്ള ബ്രാഞ്ചസ് എല്ലാം വെട്ടി സക്കേഴ്സൊക്കെ റിമൂവ് ചെയ്ത് ഞാൻ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ചെടികൾക്കൊക്കെ വളമായിട്ട് ഞാൻ മുട്ടയുടെ തൊണ്ട് പൊട്ടിച്ചിടാറുണ്ട്. പിന്നെ വാഴത്തൊലി, ടീ ബാഗ്, അങ്ങനെ കിച്ചണിലെ വേസ്റ്റ് അങ്ങനെയും കുറച്ച് കൊണ്ടിടാറുണ്ട്. പച്ചക്കറി മാത്രമല്ല കേട്ടോ, ഞാൻ കുറച്ചിവിടെ പൂക്കളും കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ കുറച്ച് ടയർ കിടക്കണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പെയിൻറ്റ് അടിച്ച് വെച്ച് കുറച്ച് ബന്ദിപ്പൂവൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഈ പൂച്ചെടികൾ അത്യാവശ്യം വലുതായിട്ട് അതിൻ്റെ അകത്ത് മുട്ടൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഈ വർഷം ആൽബർട്ടയിൽ, ഞാൻ എഡ്മണ്ടനിലാണ് ഉള്ളത്. ഈ വർഷം ഭയങ്കര ചൂടാണ്. പലപ്പോഴും ഒരു 35 എബോവ് ആയിരിക്കും. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ടെമ്പറേച്ചർ 35 എബോവ് ആയിരിക്കും. അതുകൊണ്ട് ചെടികളും നമ്മൾ തന്നെ മടുത്തു പോകും. ചെടികളും അതുപോലെ തന്നെയാണ്, നന്നായിട്ട് വെള്ളം ഒഴിക്കണം. പലപ്പോഴും ഞാൻ വൈകുന്നേരം ജോലിയും കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇങ്ങനെ ചെടികളൊക്കെ വാടി നിൽക്കണ്ടായിരിക്കും. എന്തായാലും ചൂട് ഒരു 3 ആഴ്ച മഴ പെയ്തിട്ട് ഇവിടെ ഭയങ്കര ചൂടാണ്. ഈ വീഡിയോ ചെയ്യുമ്പോൾ അത്യാവശ്യം മഴക്കാറൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്നെങ്കിലും മഴ പെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അവ വായിച്ചിട്ട് ഉറപ്പായിട്ടും ഞാൻ എല്ലാ കമൻറ്റും വായിക്കും കേട്ടോ. ഒത്തിരി കമൻറ്റൊന്നുമില്ല, ആകെ ഒരു 10ഓ 15ഓ കമൻറ്റാണ് ഒരു വീഡിയോയ്ക്ക് വന്നത്. ഞാൻ മാക്സിമം എല്ലാം വായിക്കാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ഞാൻ മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.